ദേ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇതിന് പൊന്നും വിലയാണ്. ദേ പറിച്ച് നമ്മൾ കണ്ടെത്തി മൂടിയിടുകയാണ്,
എന്തിനാണ് മൂടിയിടണ?
കള്ളന്മാർ കൊണ്ടുപോകാതിരിക്കാനാണ്. നമ്മൾ ഇതിനു വേണ്ടി ഒരു തരി വെള്ളം പോലും ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടില്ല. എന്നിട്ടും ഇത്രയും നമുക്ക് നല്ല വിളവാണ് കിട്ടിയിരിക്കുന്നത്.
കേരളത്തിലെ പള്ളിപ്പുറത്താണ് ഈ രീതിയിലുള്ള ഒരു വെറൈറ്റി കൃഷി നടക്കുന്നത്. അപ്പൊ ആ വെറൈറ്റി കൃഷി എന്താണ് നമുക്ക് നോക്കിയാലോ? ബാ.
ഇതാ നമ്മുടെ ദേ പള്ളിപ്പുറത്തെ കൃഷി ഓഫീസർക്ക് ദേ നമുക്ക് ഒരെണ്ണം ഇട്ട് കൊടുക്കാം, പിടിക്കുമോ നോക്കല്ല.
ടെൻഷൻ നിറഞ്ഞ സമയത്ത് പോലും രഞ്ജിത്ത് അവൻ്റെ ഒരു പാഷനായ അഗ്രികൾച്ചറിനോട്, കൃഷിയോടുള്ള ഒരു ആഭിമുഖ്യം കാണിക്കുന്നു. ജോലിയിലും കൃഷിയിലും ഒരേപോലെ വിജയം കൈവരിക്കുന്നു എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
രഞ്ജിത്ത് പല ജോലികളുടെ ഇടയിലും എല്ലാ തിരക്കിന്റെ ഇടയിലും ഇവിടെ കൃഷി ചെയ്ത് ഈ പഞ്ചായത്തിൽ തകർക്കുകയാണ്.
പുതിയ വ്യത്യസ്തമായ വീഡിയോയ്ക്ക് സ്വാഗതം. യാതൊരുവിധ പരിചരണം കൊടുക്കാതെ കണിമത്തൻ വിളയിച്ച ഒരു അടിപൊളി വീഡിയോ ആണ്. പേരെന്ന് പരിചയപ്പെടുത്തിക്കണ കുത്തിയൂർ സ്റ്റേഷനിലെ പോലീസുകാരാണ്.
എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്.
ഈ ഏരിയയിലെ കംപ്ലീറ്റ് വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അവിടെയൊക്കെയാണ് വിളവെടുപ്പ് കാണാല്ലേ?
ആ ഭാഗത്ത് മൊത്തം
അപ്പൊ ഇത് ഒറ്റ വിളവെടുപ്പാണ് അല്ലേ പ്രധാനമായിട്ട് നടക്കുന്നത്.
അതെ അതെ അതെ.
ഇപ്പൊ vishuവിന്റെ എത്ര ദിവസം മുമ്പ് എല്ലാവർക്കും മാർക്കറ്റിലേക്ക് എത്തിക്കും?
ഒരു അഞ്ച് ദിവസം മുമ്പോട്ട് എത്തിക്കാൻ തുടങ്ങും.
കഴിഞ്ഞ പ്രാവശ്യം എത്ര കിലോ ഉണ്ടായിരുന്നു?
നാല് ടൺ ഉണ്ടായിരുന്നു. നാല് നാല് നാലര ടൺ ഉണ്ടാവും ഉറപ്പായിട്ടും.
ഇത്തവണ എത്ര ഉണ്ട് മൊത്തം? നാലര ടൺ ഉറപ്പായിട്ടും കിട്ടുന്ന രീതിയിലാണ്. ഇത്തവണ ഏകദേശം എത്ര രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ?
ഒരു മുപ്പത് നാൽപ്പത് രൂപ നമുക്ക് ഹോൾസെയിൽ
ആ നാൽപ്പത് രൂപ റീറ്റെയിൽ, അതാ ഹോൾസെയിലാ. മുപ്പത് രൂപയ്ക്ക് നാൽപ്പത് രൂപയ്ക്ക് അടക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ?
കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതെ അതെ.
അപ്പം അതല്ല സ്വന്തമായിട്ട് ഇവിടെ വിപണി ഉണ്ടാ.
ആ വിപണിയുണ്ട്.
പോലീസുകാരൻ രഞ്ജിത്ത് മാത്രമല്ല ഇതിന്റെ പിന്നിലുള്ളത്, ഇവരൊരു ടീം വർക്കാണ്. ഈ കാണുന്ന മുഴുവനും ആരൊക്കെയാണെന്ന് പറഞ്ഞിരുന്നേ?
ഞങ്ങളുടെ ടീം പള്ളിപ്പുറമാണ്.
ടീം പള്ളിപ്പുറം എന്ന് വെച്ചാല് കുറച്ച് അടുപ്പിച്ച് പറഞ്ഞേ.
നമ്മുടെ കൃഷിഭവനുമുണ്ട്, എൻ്റെ കുടുംബമുണ്ട്, ഇവിടുത്തെ നാട്ടുകാരുമുണ്ട്.
ആ ആ കുടുംബവും കൃഷി വകുപ്പും ടീമും എല്ലാം കൂടെ ചേർന്നാണ് ഇവിടെ ഒരു ജോയിന്റ്, ഏ അടിപൊളി ജോയിന്റ് കൃഷിയാണ് ഇവിടെ നടക്കുന്നത്.
അതെ അതെ. ഇതിൻ്റെ അടി മൊത്തം കിടക്കുന്നത് നമ്മുടെ കായാണ്.
ഒരു ചെടിയിൽ എത്ര ഉണ്ട്?
ഒരു ചെടിയിലൊരു പത്ത് കായെങ്കിലും ഉണ്ടാവും.
പത്ത് കാ. അപ്പൊ ഒരു നടത്തെ എത്ര രൂപ കിട്ടും?
ഒരു തടത്തുനിന്നൊരു അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് കിട്ടും.
ഒരു നടത്തെ അഞ്ഞൂറ് രൂപ കേട്ടാ. സാറേ, ഇവിടുത്തെ കൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ഇതിന്റെ
ഇവിടെ നനക്കാതെയാണ് നമ്മൾ മെയിനായിട്ടും കൃഷി ചെയ്യണത്.
നനക്കാതെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പൊ ആൾക്കാരെ ഓർപ്പേ തള്ളാണെന്ന് ഓർക്കും അല്ലെ?
അതെ അതെ.
കുറെ പേര് കമന്റിടെ ഇരിപ്പുണ്ടാവും.
ആ അതെ അതെ ഉണ്ടാവും ഉറപ്പായിട്ടും.
ഏഹ് അണ്ണ എന്നെ കൃഷി ഒന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേത് എങ്ങനെയൊക്കെയാണെന്ന്.
ഇത് വെറുതെ തട്ടിപ്പാണ്. നമ്മളിത് വെള്ളം ഉള്ളപ്പോൾ തന്നെ ട്രാക്ടർ അടിച്ച് പുല്ല് ചീഞ്ഞ് കഴിഞ്ഞിട്ടാണ് ആ ജനുവരി മാസത്തിൽ.
അതായത് ജനുവരി മാസത്തിൽ. ആ പറ.
എന്നിട്ട് മണ്ണ് വെട്ടി മേളിലേക്ക് വെച്ചിട്ട്
ആ
കൂട്ടി വെച്ചിട്ട് അതുമേ വിത്ത് കുത്തിയാണ് ചെയ്യണത്.
ആ
ആ വിത്ത് കുത്തി നാലില പരുവാകാൻ നേരത്ത് വീണ്ടും കോഴിവളം അടിവളവും കൂടി കൊടുത്തിട്ട് വീണ്ടും മണ്ണ് കൂട്ടി കൊടുക്കുക ചെയ്യണം.
ആ
അത് കഴിഞ്ഞ് വീണ്ടും ഒരു പ്രാവശ്യം കൂടി അതുപോലെ ഒരു എട്ടല പരുവം പടർന്നു തുടങ്ങുന്ന നേരത്ത് വീണ്ടും അതുപോലെ തന്നെ മണ്ണ് കൂട്ടി കൊടുക്കും.
അതായത് രണ്ട് പ്രാവശ്യം വളം കൊടുക്കും, നന്നായിട്ട് മണ്ണും കെട്ടി കൊടുക്കും, പിന്നെ വിളവെടുപ്പിന് മാത്രം വന്നാൽ മതി.
അത്രേ ഉള്ളു കൊടുക്കും. ആ അത്രേ വന്നാൽ മതി. ചുളുവാണ് ഈ പരിപാടി.
ഏ വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്നൊരു അടിപൊളി കൃഷിയാണ്.
ആ
പ്രധാനമായിട്ടും ഇത് ഒരു നാലഞ്ച് വർഷം മുമ്പ് എവിടെ വന്നിട്ടിരുന്നത് പ്രധാനമായിട്ട് അറിയാവാ?
ഇത് മൈസൂരിൽ നിന്ന്, മൈസൂർ മത്തൻ എന്നാണ്.
മൈസൂറിന്റെ കുത്തയായിരുന്നു.
അതെ അതെ.
അത് കേരളത്തിലെ പള്ളിപ്പുറത്ത് പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഈ പോലീസുകാരൻ.
ശരിക്കും ഒരു പോലീസ് എന്ന് പറയുന്നത് ഒരു എസെൻഷ്യൽ സർവീസാണ്. അതൊരു ഫ്രണ്ട് ലൈനിൽ നിന്ന് വർക്ക് ചെയ്യേണ്ട ഒത്തിരി റിസ്ക്കും ഒത്തിരി ടെൻഷനൊക്കെ ഉള്ളൊരു ജോലിയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള സംഭവം എന്ന് പറയുന്നത് ആ ടെൻഷൻ നിറഞ്ഞ സമയത്ത് പോലും രഞ്ജിത്ത് അവൻ്റെ ഒരു പാഷനായ അഗ്രികൾച്ചറിനോട്, കൃഷിയോടുള്ള ഒരു ആഭിമുഖ്യം കാണിക്കുന്നു.
ജോലിയിലും കൃഷിയിലും ഒരേപോലെ വിജയം കൈവരിക്കുന്നു എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ പല കാര്യങ്ങളിലും നമ്മുടെ പ്രോസസ് സർവീസിലാണെങ്കിലും ഒരു വാറണ്ട് എക്സിക്യൂഷനിലൊക്കെ ആണെങ്കിലും ആദ്യം ഞാൻ വിളിക്കുന്നത് രഞ്ജിത്തിനെയാണ്. അവൻ ഏത് സമയത്ത് അവൈലബിൾ ആണ്. പക്ഷേ എന്നാൽ തന്നെയും തന്നെ കിട്ടുന്ന ഒഴിവ് സമയങ്ങളിൽ ഈ കൃഷിയിലേക്ക് കടക്കുക, ഇതൊരു വലിയ വിജയമാക്കുക എന്നൊക്കെ പറയുന്നത് ഒരു അഭിനന്ദനീയമായ കാര്യമാണ്. അത് മറ്റുള്ളവർക്കൊരു മോഡലാണ്, ഒരു തികഞ്ഞും ആർക്കും അനുകരിക്കാൻ പറ്റുന്ന ഒരു സംഭവം കൂടെയാണ്. അപ്പം ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ആൾക്കാരെ ഈ അഗ്രികൾച്ചറിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം കൃഷിയൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു മാർഗദർശിയാകട്ടെ, ഒരു മോഡലാവട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു.
ഞാൻ പള്ളിപ്പുറം കൃഷി ഓഫീസറാണ്. ഇത് രഞ്ജിത്തിന്റെ കൃഷിത്തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. രഞ്ജിത്ത് പല ജോലികളുടെ ഇടയിലും എല്ലാ തിരക്കിന്റെ ഇടയിലും ഇവിടെ കൃഷി ചെയ്ത് ഈ പഞ്ചായത്തിൽ തകർക്കുകയാണ്. ഞങ്ങൾ കൃഷിഭവൻ എല്ലാവരും രഞ്ജിത്തിന്റെ കൂടെ തന്നെയുണ്ട്.
ഇപ്പൊ വിത്ത് കുത്തി കൃഷിയല്ലേ, ഇത് എത്ര ദിവസം നമുക്ക് പൊട്ടിച്ചു തുടങ്ങാം?
നമുക്കൊരു അറുപത് ദിവസം തൊട്ട് പൊട്ടിക്കാം.
പൊട്ടിച്ചു തുടങ്ങാം.
ആ, ഇതിപ്പോൾ നമ്മൾ ഒറ്റ വിളവെടുപ്പുള്ള vishuവിന് വേണ്ടി മാത്രമാണ് നമ്മൾ ചെയ്യണത്.
ആ ആ അപ്പൊ ഇത് കഴിഞ്ഞിട്ട് എല്ലാം കംപ്ലീറ്റ് ഒഴിവാക്കിയാണ്.
ആ, ഒഴിവാക്കി നമ്മൾ പറിച്ചെടുക്കുകയാണ്.
അപ്പൊ അതായത് ചെറുത് ഉൾപ്പെടെ എല്ലാം പറിച്ചു കയറ്റും. ഈ സൈസിലാണ് എപ്പോഴും ഡിമാൻഡ് കേട്ടാ.
അതെ അതെ അതെ, താഴെയുള്ളത്.
ഇതൊരു ഒരു കിലോയ്ക്ക് താഴെയുള്ളതിനാണ് എപ്പോഴും ഡിമാൻഡ് വരുന്നത്. ഇത്ര ഞാനുമൊക്കെ കൃഷിയുണ്ട്. എനിക്കൊരു രണ്ടായിരം കിലോ കിട്ടുന്ന രീതിയിലുള്ള കൃഷിയും ചെയ്തിട്ടുണ്ട്. നനക്കാതെ കൃഷി ചെയ്യാം എന്നൊരു ആശയം എവിടെ നിന്നാണ് കിട്ടിയത്?
ഇത് പരമ്പരാഗത സെറ്റപ്പ് തന്നെയാണ്.
ആ ആ പണ്ട് മുതൽ അങ്ങനെയാണ്.
പണ്ട് ഉള്ള ആൾക്കാർ അങ്ങനെ ചെയ്തോണ്ടിരുന്ന വെച്ചാൽ ഇവിടെ അവരുടെ അതെ, പള്ളിപ്പുറത്ത് പണ്ട് തൊട്ട് ഇങ്ങനെ ചെയ്യണത്.
ആ ആ എന്നൊക്കെ ചെയ്യണം പ്രധാനമായിട്ടും ഇങ്ങനെയുള്ള
ഇപ്പോഴാണ് വെള്ളരി വർഗ്ഗങ്ങളെല്ലാം ഇങ്ങനെ ചെയ്യണത്.
മത്തനും കുമ്പളവും എല്ലാം.
ഇളവനും പൊട്ടുവെള്ളരിയും കുക്കുംബറൊക്കെ ചെയ്യാം.
ആ
പക്ഷേ കുക്കുംബർ കുറച്ച് വെള്ളം കൂടുതൽ വേണ്ടതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണമായിരിക്കും ബെറ്റർ.
ആ ബാക്കി ഇതൊക്കെ
വെള്ളരി വർഗ്ഗം എല്ലാം ഇതുപോലെ ചെയ്യാൻ പറ്റും.
അതായത് ഇപ്പൊ ഇടമഴ കിട്ടിയില്ലേലും വലിയ കുഴപ്പമില്ലാത്ത രീതി, ഇടമഴ കിട്ടിയാണെങ്കിൽ കൂടുതൽ വിളവ് കിട്ടും.
ആ, ഒരു കുഴപ്പമുണ്ടാകില്ല, കൂടുതൽ വിളവ് കിട്ടും. അതെ.
അപ്പൊ ആ ആവശ്യത്തിന് ഇത്ര ഇടമഴയോടെ കിട്ടിയപ്പോൾ ഇത്തവണ ലോട്ടറി അടിച്ചിട്ടുണ്ടാ?
ആ, ലോട്ടറി അടിച്ചില്ല, ഇത് ലോട്ടറി അടിക്കും.
ഇത്തവണ ലോട്ടറി അടിച്ചിരിക്കണത് കഴിഞ്ഞ വർഷം കൂടുതൽ വിളവ് ഇത്തവണ കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ അതെ, പറഞ്ഞാൽ വിശ്വസിക്കാത്ത ഒരു കാര്യമുണ്ട്, ഇതിന് യാതൊരുവിധ പരിചരണവും വേണ്ട. കീടാക്രമണം എന്ന് പറയുന്ന സംഭവം ഇതിന് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഇത് സിമ്പിളായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു ഇതാണ് കണിമത്തൻ.
ഇത് കണിയുടെ ആവശ്യത്തിന് മാത്രമല്ല പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. kani കഴിഞ്ഞാൽ എടുക്കണ്ടത്
kani കഴിഞ്ഞാൽ ഇത് ജ്യൂസ് അടിക്കാനായിട്ട് ഏറ്റവും ബെറ്ററാണ്.
ആ
ഇതിൻ്റെ സീഡാണ് നമ്മൾ ഫ്രൈ ചെയ്ത് തന്നെ ഫ്രൈ ചെയ്ത് തന്നെ സീഡ് ഇതിൻ്റെയാണ്.
ലുലുമാളിലൊക്കെ ഏ ഈ ഈ മത്തന്നെയാണോ?
ആ, ഈ മത്തൻ്റെ സീഡാണ് വരുന്നത്.
മത്തല്ല പായസം വെക്കാനും തോരൻ വെക്കാനും, അതായത് സാധാ മത്തന്റെ ഉപയോഗം എല്ലാം ഇതിന് നടക്കും എന്നുള്ളതാണ്.
എല്ലാ ഉപയോഗം കൊണ്ട് നല്ല മധുരമുള്ള കറി വെക്കാനായിട്ട്.
നല്ല മധുരമുള്ള കറി അല്ലേ? അപ്പൊ ഇതൊക്കെ അടിപൊളിയായിട്ട് വെക്കാം.
അതെ അതെ,
ഇത് ഇതിന്റെ വേറെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഉണ്ട്, എന്നാണെന്ന് അറിയാവാ?
ഇത് ഷെയ്ക്ക് അടിക്കാനായിട്ട് ഏറ്റവും ബെറ്റർ.
ഷെയ്ക്ക് അടിക്കാൻ മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതാ.
ആ
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വർഷങ്ങളോളം കേടുകൂടാതെ ആറുമാസം ഗ്യാരണ്ടി ആയിട്ടിരിക്കും.
ആ അതെ അതെ, ആറ് മാസം ഗ്യാരണ്ടിയാണ്,
ഒരു പാടുണ്ടെങ്കിൽ പോലും ഒരു കുഴപ്പമില്ലാതെ ഇരിക്കും എന്നുള്ളതാണ് പ്രത്യേകത.
കുഴപ്പമുണ്ടാവില്ല. അതെ
അപ്പൊ വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വിളയാണ്. അപ്പം ഇതൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ.
അതെ,
അപ്പൊ മറ്റൊരു വീഡിയോ കാണണം, കാണുന്നുണ്ടെങ്കിൽ ബൈ പറ.
കാണാം കാണാം. Bye bye.